Bigg Boss Malayalam season സിക്സിലെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ നാളെ കൊണ്ട് അവസാനിക്കുകയാണ്. എന്തൊക്കെയാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോട് കൂടുമ്പോൾ വൻപൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് പ്രമുഖരെല്ലാം തന്നെ പുറത്താകുന്ന ഒരു റിസൾട്ടാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വ്യാഴാഴ്ച വൈകുന്നേരം നാല് മുപ്പത് വരെയാണ് ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശി ഏറിയ പോരാട്ടം ഈ ഒരു മണിക്കൂറിൽ നടക്കുമ്പോൾ ജിൻഡോ ആ ഒരു സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിബിനെയാണ് നമുക്ക് ഈ ഒരു രണ്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. റെക്കോർഡ് വോട്ട് തന്നെ സിബിനെ സ്വന്തമാക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ് തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ട് സ്വന്തമാക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിൻ നല്ലൊരു വോട്ടൊക്കെ നേടി അഭിഷേകിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തെത്താനുള്ള പരിശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് അപ്സരനെ കാണാൻ സാധിക്കുന്നത്. ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് അർജുൻ വീണ്ടും ഈ ഒരു മണിക്കൂറിൽ നേരിയ തോതിൽ തകർച്ച തന്നെയാണ് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ സായിയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. സായി നേരിയ വോട്ടൊക്കെ പുര കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക റസ്മിൻ ബായി ആണ്. റസ്മിൻ ബായിയുടെ വോട്ട് കൂടുന്നു. കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം വലിയ തകർത്തുന്ന റസ്മിൻ ഇതാ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് നോറ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. അൻസിബേനെ മറികടന്ന് ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബയുടെ മുന്നേറ്റം തന്നെയാണ്. അൻസിബയുടെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ ഈ ഒരു മണിക്കൂർ ഇടിഞ്ഞിരിക്കുകയാണ്. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി മുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പതിനൊന്നാം സ്ഥാനത്തേക്ക് അഭിഷേകിന്റെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടുമായിട്ട് അഭിഷേക് മുന്നോട്ട് വരുമ്പോൾ ഏറ്റവും ഒടുവിൽ തകർന്നു നിൽക്കുന്ന നന്ദനനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അൻപത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് നന്ദന ഡേഞ്ചർ സോണിൽ തന്നെയാണ്. നന്ദനയ്ക്ക് ഇനി ഒരു തിരിച്ചറിവുണ്ടാവുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് നന്ദനയ്ക്കൊപ്പം തന്നെ അഭിഷേകോ നോറയോ അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കണ്ടസ്റ്റന്റ് പുറത്താകുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം നാളെ രാത്രി കൊണ്ടാണ് അവസാനിക്കുക. അതിപ്പോൾ അതുവരെ അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്തിയാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.